ആദ്യം മുസ്ലിങ്ങൾക്ക് ഇത്തിരി അന്തസ്സും നട്ടലും വേണം. ആ നാണം കെട്ട ഇടപാടിന് നിൽക്കരുത്. യഥാർത്ഥത്തിൽ hijab വിവാദം ഇവിടെ അവസാനിക്കൊന്നുമില്ല. അതിനിതൊരു വിവാദമാണോ അല്ലേ? മുസ്ലിംകളിലെ കൊച്ചു കൊച്ചു ആചാരങ്ങൾ പോലും എടുത്തു കൊണ്ടുവന്ന് പർവ്വതീകരിച്ച് എന്തോ ഭീകരതയാണെന്ന് വരുത്തി തീർക്കാനുള്ള ചില ആളുകളുടെ കുൽസിത പ്രവർത്തികളാണിതൊക്കെ. അല്ലാതെ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇപ്പോൾ വഖഫ് പോലെ മനോഹരമായ ഒന്നിനെ അത് മറ്റുള്ളവരുടെ സ്വത്ത് തട്ടിയെടുക്കാനുള്ള എന്തോ സംഗതിയാണെന്ന് വരുത്തി തീർത്തു. ഇതൊരു തുണിക്കഷ്ണം, ഹിജാബില്ലേ, തലമറക്കാനുള്ള ഒരു ഒരു കഷ്ണം തുണി, അതുപോലും ഭീകരതയുടെ ചിഹ്നമാക്കി മാറ്റാനുള്ള ഹിഡൻ അജണ്ടയുടെ ഭാഗമാണ് ഇത്തരം വിവാദങ്ങളെന്ന് ബുദ്ധിയുള്ളൊരു മനുഷ്യന് ചിന്തിച്ചാൽ മനസ്സിലാകും. ഇപ്പം ഇവിടെ നാട്യം കളിച്ച, യഥാർത്ഥത്തിൽ കഥയറിയാതെ ആട്ടം കാണുന്നു എന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുമാറ് കാര്യങ്ങൾ കളിച്ചൊരു ഒരു കന്യാസ്ത്രീ ഉണ്ട് ഇവിടെ. യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ മണവാട്ടിമാരായ ഒരുപാട് കന്യാസ്ത്രീമാർ ഈ നാട്ടിലുണ്ട്. അവരെയൊക്കെ ആദരവോടെ തന്നെ കാണുകയാണ്. പക്ഷെ ഇങ്ങനെ നാടകം കളിക്കുന്ന ചില ആളുകളും ഇതിനിടയിലുണ്ട്. സെൻറ്റ് റീത്ത സ്കൂളിലെ പ്രിൻസിപ്പാൾ പറയാതെ വയ്യ, എന്തൊക്കെ ഡയലോഗുകളാണ് അമ്മച്ചി അടിച്ചത്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, എന്തൊക്കെയാണ് അവർ പറഞ്ഞു കൂട്ടിയത്? ഇത് മതേതരത്വ രാജ്യമാണ്, ഇവിടെ ഇക്വാലിറ്റിയാണ് വേണ്ടത്, അതിനിടയിൽ അങ്ങനെ ഒരാൾ hijab ഇട്ടുകൊണ്ട് വന്നാൽ അത് മറ്റുള്ള കുട്ടികളിൽ ഈക്വാലിറ്റി ഇല്ലാതാക്കും. ഊഫ്, എന്താലേ. എന്നാലേ രണ്ടായിരത്തി എട്ടില് ഇതേ സ്കൂളിനെതിരെ പരാതി ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തി ഒൻപത് ശനിയാഴ്ച ദിവസം ഇറങ്ങിയ പത്രത്തിൽ ആ പത്ര കട്ടിങ് ഞാൻ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു തരാം. വേദപാഠ ക്ലാസ്സിൽ നിർബന്ധിപ്പിച്ച് കുരിശ് വരപ്പിക്കരുത്, മനുഷ്യാവകാശ കമ്മീഷൻ. എന്താണ് ആലുവ വിദ്യാലയങ്ങളിൽ നടക്കുന്ന വേദപഠന ക്ലാസ്സിൽ കുട്ടികളെ നിർബന്ധിപ്പിച്ച് കുരിശ് വരപ്പിക്കരുതെന്ന് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിൽ മറ്റ് സമുദായക്കാരെ കൊണ്ട് കുരിശ് വരിപ്പി വരപ്പിക്കുന്നതിനെതിരെ ഇവിടുത്തെ യു കെ ജി വിദ്യാർത്ഥിയുടെ മാതാവ് ഷമീന നൽകിയ ഹർജിയിലാണ് ആലുവയിൽ നടന്ന സിറ്റിങ്ങിൽ കമ്മീഷൻ അംഗം ജസ്റ്റിസ് വി പി മോഹൻകുമാറിൻ്റെ നിർദ്ദേശം. അപ്പോൾ പണ്ടേ ഉണ്ട് ഈ പരിപാടി. ആ അപ്പോൾ ഈ ഒരു ഒരു വർഗീയ ഭ്രാന്ത് തലക്ക് പിടിച്ച കുറേ ആളുകളാണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്ന് ബുദ്ധിയുള്ള മനുഷ്യന്, ചരിത്രമറിയുന്ന മനുഷ്യന്, യാഥാർത്ഥ്യമറിയുന്ന മനുഷ്യന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ഞങ്ങൾ ഈക്വാലിറ്റിയുടെ ആളുകളാണെന്ന് പറഞ്ഞിട്ട് ആ ക്ലാസ്സിൽ ചെന്ന് നിങ്ങളുടെ വേദം പഠിപ്പിക്കാൻ അവിടെ എല്ലാ മതസ്ഥരും വരുന്നില്ലേ, ഇല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ ക്രിസ്ത്യൻസിനെ മാത്രം പഠിപ്പിക്കണം, അങ്ങനെയല്ലല്ലോ, എല്ലാ മതസ്ഥരും വരുന്നുണ്ട്. അവിടെ നിങ്ങൾ നിങ്ങളുടെ മതം ഇഞ്ചെക്റ്റ് ചെയ്ത് കുരിശ് വരപ്പിക്കുക എന്നൊക്കെ പറയണത് എത്രമേൽ മോശമാണ്. ഇതല്ലല്ലോ മതേതരത്വം. ഓരോരുത്തർക്കും അവരവരുടേതായ വിശ്വാസങ്ങളുണ്ട്. ആ വിശ്വാസങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് പരസ്പരമുള്ള സഹകരണമല്ലേ യഥാർത്ഥത്തിൽ മതേതരത്വം, അല്ലേ? അപ്പം ഇതിനെതിരെ ഇതിൻ്റെ കടക്കൽ കൊണ്ടുപോയി കത്തി വെക്കുന്നത് ആരാണ് അമ്മച്ചി? അമ്മച്ചി ഒന്ന് പറഞ്ഞേ, ഇല്ലേ? ആരാണ് ഇതിൻ്റെ കടക്കൽ കൊണ്ടുപോയി കത്തി വെക്കുന്നത്? ഇനി നമ്മൾ അല്ലെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കണം. ഇത്രയും വലിയ ഈക്വാലിറ്റിയൊക്കെ പറയുന്ന സിസ്റ്റർ എന്താ ചെയ്തത്?
ഈ കുഞ്ഞു മക്കൾക്കിടയിലേക്ക് തട്ടം ധരിച്ചല്ലേ പോണത്, അല്ലേ? അത്ര വലിയ ഈക്വാലിറ്റിയൊക്കെ പ്രസംഗിക്കുമ്പോൾ എല്ലാ കുട്ടികളും തുല്യർ, കുട്ടികൾക്കിടയിൽ മാത്രം മതിയോ ഈ തുല്യത? ഈ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ മറ്റധ്യാപികമാരൊക്കെ സാരി ധരിച്ച് അവർ തലമറക്കാതെ വരുമ്പോൾ അമ്മച്ചി ഇങ്ങനെ കൊന്തയും ധരിച്ച്, നമ്മളതിനെ കുറ്റമായിട്ട് പറയില്ല കേട്ടോ, തങ്ങളുടെ ഭാഷയിൽ പറയാണ്, അവിടെ ഒരു ഒരു ഈക്വാലിറ്റിക്ക് എതിരല്ലേ അമ്മച്ചിയുടെ വേഷം, അല്ലേ? യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയല്ലേ? അപ്പോൾ യഥാർത്ഥത്തിൽ കുട്ടികൾക്കിടയിൽ അവിടെ ഈക്വാലിറ്റിക്ക് എതിരായൊരു സംഗതി അവിടെ ഉണ്ടായി. അവിടെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ വിഷം കുത്തി വെക്കുകയല്ലേ അമ്മച്ചി ചെയ്യുന്നത്? അപ്പോൾ അമ്മച്ചി ആദ്യം തലയിൽ നിന്ന് ആ വിശുദ്ധ വസ്ത്രത്തിൻ്റെ ഭാഗമായ തട്ടമെടുത്ത് മാറ്റുകയല്ലേ വേണ്ടത്? ഇനി വേണ്ട. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഒരു മുസ്ലിം സ്കൂളുകളിൽ ഇങ്ങനെ നടക്കുമോ, മുസ്ലിം സ്കൂളിൽ ഇങ്ങനെ നടക്കുമോ എന്നാണ്. ഏത് മുസ്ലിം സ്കൂളിലാണ് അങ്ങനെ നടക്കാത്തത്? ഇപ്പം ഞാനൊരു മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളിൽ പഠിച്ച ആളാണ്. ആ മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളിൽ പഠിച്ച ആളാണ്. ഇത് മുസ്ലിങ്ങൾക്കിടയിൽ മാത്രമൊന്നുമല്ല, ഇപ്പോൾ ഹിന്ദുക്കൾ നടത്തുന്ന, ഹൈന്ദവരാൽ നടത്തപ്പെടുന്ന ഒരു കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ് ഞാൻ. ഞാൻ ഈ വേഷത്തിലാണ് ക്ലാസ് എടുക്കാൻ പോകാറ്. എനിക്കൊന്നും അതിനിതുവരെ തടസ്സമുണ്ടായിട്ടില്ല കേട്ടോ. ഇതുപോലെ വർഗീയ ഭ്രാന്തുള്ള ആളുകൾ അവിടെ ഇല്ലാത്തത് കൊണ്ടാണ്. വർഗീയ ഭ്രാന്ത് തലക്ക് പിടിച്ച ആളുകൾക്ക് ഇതൊക്കെ പ്രശ്നമാണ്. അല്ലെങ്കിൽ ഇപ്പം എന്താ, ഇനി ഇരിക്കട്ടെ. അപ്പം ഞാനൊരു മുസ്ലിം സ്കൂളിൽ പഠിച്ച ആളാണ്. മാനേജ്മെൻറ്റ് മുസ്ലിംസാണ്. അത് കൈകാര്യം ചെയ്യുന്നത് മുഴുവൻ ഒരു പള്ളിയുടെ കീഴിലുള്ള സ്കൂളാണ്, മുസ്ലിം പള്ളിയുടെ കീഴിലുള്ള സ്കൂളാണ്. എനിക്കൊരുപാട് ക്രിസ്ത്യൻ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു അവിടെ. കൊന്ത ധരിച്ചു വരുന്നൊരു കൂട്ടുകാരൻ, ജോൺസൺ എന്ന് പറയുന്നൊരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു എനിക്ക്. കൊന്ത ധരിച്ചു വരും. ഇന്ന് വരെ ആരും നീ എന്തിനാണ് ആ കൊന്ത ധരിച്ചു വന്നത്, ഇവിടെ കുട്ടികൾക്കിടയിൽ ഈക്വാലിറ്റി നഷ്ടപ്പെടും എന്നൊന്നും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ചില കൂട്ടുകാർക്ക് ഇടയ്ക്ക് അവർ പന്നി മാംസം ഫ്രൈ ചെയ്ത് കൊണ്ടുവരും. അവർ പന്നി മാംസം കൊണ്ടുവരുന്നതിന് ഞങ്ങൾക്ക് എന്താ, അവർ കഴിക്കും. ആ ഞങ്ങളവരോട് നീ പന്നി കൊണ്ടുവന്ന് എന്തിനാണെന്ന് ചോദിക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല, ഇല്ല, ഞങ്ങളത് ചോദിക്കാനും പോകാറില്ല. അവൻ കൊണ്ടുവരും, അവൻ കഴിക്കും, അത്രയേ ഉള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? അവൻ കൊന്തയിട്ട് വന്നതിനെതിരെ ഇതുവരെ ആരും കാമ പറഞ്ഞിട്ടില്ല, വരണ്ടാന്നും പറഞ്ഞിട്ടില്ല. അതവൻ്റെ ഇഷ്ടം. യൂണിഫോമിൽ കൃത്യത ഉണ്ടാവുക. ആ യൂണിഫോമിനോടൊപ്പം തലയിലൊരു തട്ടം ഇട്ടതുകൊണ്ടോ കഴുത്തിലൊരു കൊന്ത ഇട്ടതുകൊണ്ടോ ഒരു ചന്ദനക്കുറി ചാർത്തിയത് കൊണ്ടോ ഒന്നും ആ ഈക്വാലിറ്റിയിൽ നിന്ന് പുറത്തേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ ഇവിടെ ചില കുൽസിത ചിന്തയാണ് അമ്മച്ചിയെ കൊണ്ടിത് പറയിപ്പിച്ചത്. പിന്നെ തലയിലെ തുണി, അത് ഏത് മതത്തിലാണ് ഇല്ലാത്തത്? എല്ലാ മതത്തിലും വിശുദ്ധരായ മഹിളാമണികൾ മഹതിമാർ തല മറച്ചിരുന്നവരാണ്. ഇപ്പോൾ ഹൈന്ദവ മതത്തിൽ സീതയെ എടുത്തു നോക്ക്, സീതാദേവി തല മറച്ചിട്ടുണ്ട് ഇല്ലേ? തലയിൽ സാരിയുടെ കൊന്തലെടുത്ത് തലയിലേക്കിട്ട് തല മറച്ചിട്ടുണ്ട്. തല മറച്ച് വരാത്തതിൻ്റെ പേരിൽ എത്രയോ ബിഷപ്പുമാർ, എത്രയോ പള്ളിയിൽ അച്ഛന്മാർ മേടയിൽ നിന്നുകൊണ്ട് സഹോദരിമാരായ കുട്ടികളെ ഒരുപാട് ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട് അല്ലേ, തല മറച്ച് വരാത്തതിൻ്റെ പേരിൽ. ഇനി വേണ്ടാന്നേ, നിങ്ങൾ ബൈബിൾ എടുത്ത് നോക്ക്. ബൈബിൾ ഞാൻ നിങ്ങളെ പഠിപ്പിക്കണ്ടല്ലോ. തട്ടം വിടാത്ത സ്ത്രീകൾ തല മൊട്ടയടിക്കണമെന്ന് ബൈബിൾ പറഞ്ഞിട്ടില്ലേ? കൊരിന്ത്യരുടെ ലേഖനം എടുത്ത് നിങ്ങൾ വായിച്ചു നോക്ക്.
അല്ലേ? തട്ടമിടാത്തവരെ തല മൊട്ടയടിക്കണം, തല മുണ്ടനം ചെയ്യണം എന്നാണ് ബൈബിൾ പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്നിടത്ത് ഒരു ഒരു മുസ്ലിം പെൺകുട്ടി അവളുടെ ആചാരത്തിൻ്റെ ഭാഗമായി തല മറക്കാന്നുള്ളത് നിർബന്ധമാണ്. ഇത് മുഖം മറക്കലായി കുറേ ആളുകൾ മാറ്റി ചിത്രീകരിക്കുന്നുണ്ട് കേട്ടോ. ഇത് മുഖം മറക്കുന്നതിനെക്കുറിച്ചല്ല, അതൊക്കെ അഭിപ്രായ ഭിന്നതയുള്ള വിഷയങ്ങളാണ്. പക്ഷേ തല മറയ്ക്കുക എന്നുള്ളത് ഇസ്ലാമിൽ നിർബന്ധമായ സംഗതിയാണ്. അതവരുടെ ആചാരമാണ്, അനുഷ്ഠാനമാണ്, അതങ്ങനെ തന്നെ, അതിലൊരു മാറ്റമില്ല. പെൺകുട്ടികൾ തല മറയ്ക്കൽ നിർബന്ധമാണ്. അപ്പോൾ ആ കുട്ടി ആ തലയിലൊരു കഷ്ണം ഇട്ടതിൻ്റെ പേരിൽ എന്ത് എന്ത് വിഭാഗീയതയാണ് അവിടെ ഉണ്ടാകുന്നത്? അതിൻ്റെ പേരിൽ കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് ഇത്തരം തീവ്ര മെൻറ്റാലിറ്റിയിൽ കാര്യങ്ങൾ ഇട്ടുകൊടുക്കുന്ന നിങ്ങളല്ലേ വിഭാഗീയത ഉണ്ടാക്കുന്നത്, അല്ലേ? അപ്പോൾ ഇതിൻ്റെ പിന്നിൽ നിങ്ങളുടെ കുൽസിത പ്രവൃത്തി തന്നെയാണെന്ന് പറയാതെ വയ്യ. പിന്നെ മുസ്ലിംകളായ ആളുകളോട് ഞാൻ ചിലത് പറയട്ടെ. ആദ്യം മുസ്ലിങ്ങൾക്ക് ഇത്തിരി അന്തസ്സും നട്ടലും വേണം. ആ നാണം കെട്ട ഇടപാടിന് നിൽക്കരുത്. മുസ്ലിങ്ങൾക്ക് നട്ടല് വേണം. ഇത് പറയാൻ കാരണം നമുക്കൊരു നിലപാട് വേണ്ടേ മനുഷ്യന്മാരെ, ഇല്ലേ? നമുക്കൊരു നിലപാട് വേണ്ടേ? എല്ലാ തോന്നിവാസത്തിനും കൊണ്ടുപോയി നമ്മൾ തലവെച്ച് കൊടുത്തിട്ട് അവരെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ അങ്ങനെ പറ്റുള്ളൂ എന്ന് പറഞ്ഞു നമ്മളവിടെ കൊണ്ടുപോയി ചേർക്കേണ്ട കാര്യം എന്താ ഉള്ളത്? അങ്ങനെ പറ്റുള്ളൂങ്കിൽ എൻ്റെ മതം അത് അനുശാസിക്കുന്നില്ല, എനിക്ക് പറ്റൂല, വേറെ സ്കൂളില്ലാത്ത പ്രശ്നമൊന്നുമില്ലല്ലോ ഇവിടെ. ഒരിക്കലേ മഹാനായ സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ബൈത്തുൽ മുഖദ്ദസൊക്കെ പിടിച്ചടക്കിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ മദീനത്തുനിന്ന് ബൈത്തുൽ മുഖദ്ദസ് ലക്ഷ്യമാക്കി വരികയാണ്. ആ ഒരു ശരീരം മുഴുവൻ ഇങ്ങനെ കണ്ടം തുന്നിയ വസ്ത്രമൊക്കെയാണ് കീറി പറഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ തുന്നി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബൈത്തുൽ മുഖദ്ദസിൻ്റെ അടുത്ത് പാത്രിയർക്കീസും ഒരുപാട് രാജാക്കന്മാരും റോമാ രാജാക്കന്മാരടക്കം കീഴ്പ്പെട്ട് അവിടെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ. അപ്പോൾ വന്ന വഴിക്ക് സിറിയയിലുണ്ട് മഹാനായ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു, സിറിയയുടെ ഗവർണറാണെന്ന്. അപ്പോൾ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ കണ്ടപ്പോൾ ചോദിക്കുന്നുണ്ട്, അമീറുൽ മുഅ്മിനീൻ, ഇതെന്തൊരു കോലാണ്, ഇതെന്തൊരു കോലാണ്! അങ്ങയെ കാത്തു നിൽക്കുന്ന സീമന്ത രാജാക്കന്മാർ അവർ സർവായുധ വിഭൂഷിതരായിട്ടാണ് അങ്ങയെ കാത്തു നിൽക്കണത്. അവർ അവരെ വിറപ്പിച്ച രാജാവാണങ്ങ്. അങ്ങ് പോണത് കീറിപ്പറഞ്ഞ് കണ്ടം തുന്നിയ വസ്ത്രമിട്ടാണെങ്കിൽ മോശല്ലേ, മോശല്ലേ, ഇത് വേണമായിരുന്നോ? അന്ന് മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അബൂ ഉബൈദ പറഞ്ഞത് നിങ്ങളായത് നന്നായി, ഇല്ലെങ്കിൽ തല ഞാൻ എടുത്തേനെ. ആ നിങ്ങളെക്കുറിച്ച് റസൂലുള്ള നല്ലത് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടതാണ്, അല്ലെങ്കിൽ തല ഞാൻ വെട്ടിയേനെ. എന്നിട്ട് പറയുന്നുണ്ട് അബൂ ഉബൈദ, നമ്മളൊക്കെ മനുഷ്യരല്ലായിരുന്നു, മനുഷ്യരല്ലാതിരുന്ന നമ്മളെ മനുഷ്യരാക്കിയൊരു നേതാവുണ്ട്, അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുത്തുനബി തങ്ങൾ നമ്മുടെ കയ്യിലേക്ക് വെച്ച് തന്നൊരു പ്രകാശം, ഒരു ദീനുണ്ട്. ആ ദീനാകണം നമ്മുടെ ഇസ്സത്ത്. ആ നമ്മളിൽ നിന്ന് ആ ദീൻ കണ്ടിട്ട് നമുക്ക് ഇസ്സത്ത് ഉണ്ടാകണം, അല്ലാതെ നമ്മുടെ വേഷഭൂഷാദികൾ കണ്ടിട്ടാകരുത് നമുക്ക് ഇസ്സത്ത് ഉണ്ടാകണത്.
അപ്പോൾ നമ്മുടെ ദീൻ നമുക്ക് ഇസ്സത്തുണ്ടാകും, ഇസ്സത്തായി മാറണം. ഇല്ലെങ്കിൽ അള്ളല്ലനല്ല, അള്ളാഹു നമ്മളെ തരം താഴ്ത്തിക്കളയും. ഇന്ന് മുസ്ലിം ഉമ്മത്ത് നേരിടുന്ന എല്ലാ പ്രശ്നത്തിൻ്റെയും അടിസ്ഥാനപരമായ കാരണം അള്ളാൻ്റെ മതം നമുക്ക് ഇസ്സത്തല്ലാതായി മാറി എന്നുള്ളതാണ്. അള്ളാൻ്റെ മതം എപ്പോൾ നമുക്ക് ഇസ്സത്തല്ലാതായി മാറുന്നുണ്ടോ ആ സെക്കൻഡിൽ അള്ള നമ്മളെ തരം താഴ്ത്തിക്കളയുമെന്ന് സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഞാൻ പറയട്ടെ, ഇന്ന് പല ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളുകളിലും വെള്ളിയാഴ്ച ദിവസം കുട്ടികളെ ജുമാക്ക് വിടൂല. അതവരുടെ അലിഖിത നിയമമാണ്. എഴുതിയൊന്നും വെച്ചിട്ടുണ്ടാവില്ല, പക്ഷെ അങ്ങനെ തന്നെ അല്ലേ. എന്നിട്ട് അവിടെ ഏറ്റവും കൂടുതൽ പഠിക്കുന്നത് ആരാ? മുസ്ലിം കുട്ടികളാണ്. എന്തേ നിങ്ങൾക്ക് ആദ്യം നട്ടലില്ലാതെ പോയോ? നിങ്ങൾക്ക് പറയാമായിരുന്നല്ലോ, പറ്റൂല്ലെങ്കിൽ എന്തിനാണ് അവിടെ കൊണ്ടുപോയി ചേർക്കുന്നത്? അത് അവരുടെ നിയമമാണ്, അവർ വിടുന്നില്ല. അതുപോലെ പല ക്രിസ്ത്യൻ സ്കൂളുകളിലും കുട്ടികൾക്ക് തല മറയ്ക്കാൻ പാടില്ല എന്ന നിയമമുണ്ട്. അവിടെ ഏറ്റവും കൂടുതൽ കൊണ്ടുപോയി ആക്കുന്നത് ആരാ? നമ്മളാണ്. പല ക്രിസ്ത്യൻ സ്കൂളുകളിലും പെൺകുട്ടികൾ ഈ മുട്ടിന് മേലെയുള്ള സ്കേർട്ട് ധരിച്ച് നടക്കണം, തുട വരെ കാണുന്ന രീതിയിൽ. എൻ്റെ എൻ്റെ കുട്ടി അവിടെ തന്നെ പഠിക്കണം, വലിയ സ്കൂളാണ്. ആരാ കൊണ്ടുപോയി ആക്കിയത്? മുസ്ലിങ്ങളാണ്. എന്നിട്ടെല്ലാം കഴിഞ്ഞ് കരണ്ട് കരഞ്ഞിട്ടെന്താ കാര്യം? നമുക്കൊരു അന്തസ്സ് വേണ്ടേ മനുഷ്യന്മാരെ? നമുക്ക് നല്ല നിലയിൽ നമ്മൾ ജീവിക്കണം, മക്കൾ ജീവിക്കണം, അവർക്ക് അതിനുള്ള വഴിയൊരുക്കണം എന്നുള്ള ബോധം നമുക്ക് വേണ്ടേ അല്ലേ? എൻ്റെ കുട്ടിക്ക് നല്ല ഫ്ലുവൻസി വേണം ഇംഗ്ലീഷിൽ അല്ലേ? What is your name എന്ന് ചോദിച്ചാൽ പറ്റൂല. കുഞ്ഞ് ഇങ്ങനെ വായ തുറക്കുമ്പോൾ തന്നെ വാട്ട്സ് നെയിം എന്ന് ചോദിക്കണം. അത് നമുക്കിങ്ങനെ കേൾക്കണം. ഓ, എൻ്റെ കുട്ടി എന്തോരം ഇംഗ്ലീഷാണ് പറയണം. ഇതിനു വേണ്ടി മാത്രം കിടന്ന് കടം മേടിച്ച് കഷ്ടപ്പെടുന്ന ഒരുപാട് രക്ഷിതാക്കൾ, കടം കയറി നാണം കെട്ടിടക്കുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഇസ്സത്ത് കൊണ്ടുപോയി പണയം വെച്ച് ദീൻ കൊണ്ടുപോയി അടിയറ വെച്ച് കഴിഞ്ഞാൽ അല്ലല്ലനല്ല അല്ല നമ്മളെ തരം താഴ്ത്തി കളയും. നമുക്കാദ്യം വേണ്ടേ നട്ടല് അല്ലേ? വേറെ സ്കൂളില്ലാത്ത പ്രശ്നമാണോ? എത്രയോ സ്കൂളുകളുണ്ട് അല്ലേ? ലാംഗ്വേജ് പഠിക്കുക എന്നുള്ളതല്ല എഡ്യൂക്കേഷൻ്റെ ലക്ഷ്യം. ലാംഗ്വേജ് അതിലേക്കുള്ളൊരു മാർഗം മാത്രമാണ്. അതിന് ഓപ്ഷൻസ് കിടക്കല്ലേ. ഈ മുട്ടേന്ന് ഉരിയാത്ത കുഞ്ഞുങ്ങൾ അപ്പം തന്നെ ഫ്ലുവൻസി വേണം എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞു മക്കളെ കൊണ്ട് അത്രയും വലിയ എടുത്താ പൊങ്ങാത്ത ഭാരം എടുപ്പിക്കാൻ നിങ്ങളോട് ആരാ പറഞ്ഞത്? ഇനി അങ്ങനെയുള്ള ഫ്ലുവൻസി വേണമെങ്കിൽ അതിന് പറ്റിയ സ്കൂളുകളൊക്കെ ഇവിടെ ഇല്ലേ? വേറെ ഹൈന്ദവർ നടത്തുന്ന സ്കൂളുകളില്ലേ? അല്ലെങ്കിൽ ക്രിസ്ത്യൻസ് തന്നെ ഈ മതേതര ബോധ്യമുള്ളവർ നടത്തുന്ന സ്കൂളുകളില്ലേ? അല്ലെങ്കിൽ മുസ്ലിങ്ങൾ നടത്തുന്ന സ്കൂളുകളില്ലേ? ഏ ഒന്നും പറ്റില്ല നമുക്ക്. നമുക്ക് സ്റ്റാർ റേറ്റിംഗ് ഗൂഗിളിൽ പോയിട്ട് സ്റ്റാർ റേറ്റിംഗ് നോക്ക്. നമ്മൾ റേറ്റിംഗ് ഏതിലാണ് കൂടുതൽ അവിടെ കൊണ്ടുപോയാക്കും. അവിടെ പിന്നെ മതം എന്ത് പറയുന്നു, ഇസ്ലാം എന്ത് പറയുന്നു, ഇത് ഡസന്റ് മാറ്റർ, അത് നമ്മുടെ വിഷയമല്ല, നമ്മുടെ വിഷയമല്ല. കുഞ്ഞ് കുറച്ച് വലുതായിട്ട് നമുക്ക് മാറ്റി ചേർക്കാം. ഓ, അപ്പോഴത്തേക്കെല്ലാം പിടുത്തം പെട്ടിട്ടുണ്ടാവും മനുഷ്യന്മാർ. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് അന്തസ് വേണം. ഇന്ത്യ രാജ്യത്ത് നിന്ന് ബ്രിട്ടീഷുകാർ പോകുമ്പോൾ അന്ന് മെക്കാലെ പ്രഭു മിനിറ്റ്സിൽ രേഖപ്പെടുത്തി വെച്ചൊരു സംഗതിയുണ്ട് അന്നത്തെ ബ്രിട്ടീഷ് വിദ്യാഭ്യാസത്തെക്കുറിച്ച്. അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്, വലിയൊരു വിഷയമാണ്, ഞാൻ അതിൻ്റെ ഒരല്പം ഇങ്ങനെ പറയാം. We may educate our subjects so they may demand institutions. When the day comes it will be the proudest day of history എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിശാലമായിട്ട് പറയുന്നുണ്ട്. നമ്മൾ സംഗതി നമ്മുടെ വിദ്യാഭ്യാസം കൊടുത്തു കഴിയുമ്പോഴേ പിന്നെ ഇന്ത്യക്കാരും നമ്മളും തമ്മിലുള്ള വ്യത്യാസം ഈ കറുപ്പ് വെളുപ്പിൻ്റെതൊന്നുമല്ല, ആ ഒരു വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കി നമ്മളെപ്പോലെയാകും അവർ, നമ്മുടെ സംസ്കാരം അവർ തേടി വരും. ആ അവിടെ പിന്നെ നിങ്ങൾ ചിന്തിച്ച് നോക്ക്, യഥാർത്ഥത്തിൽ അങ്ങനെയല്ലേ? പണ്ട് ബ്രിട്ടീഷുകാർ ഇവിടെ എന്തൊക്കെ ഉപേക്ഷിച്ചു പോയോ, ഇന്ന് നമ്മൾ അതിൻ്റെ പിന്നാലെയാണ്. മതം എന്ത് പറയുന്നു, അല്ല എന്ത് പറയുന്നു, ദീനെന്ത് പറയുന്നു, നമ്മുടെ വിഷയമല്ല, നമ്മളതിനെ പരിഗണിക്കുക തന്നെ ഇല്ല. എന്നിട്ട് നമ്മൾ വലിയ മുസ്ലിങ്ങളായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. നമുക്ക് അന്തസ്സുണ്ടാകണം സഹോദരങ്ങളെ. അല്ലാമ ഇക്ബാൽ പറഞ്ഞതുപോലെ ഇധർ ഡൂബേ ഉധർ നിക്കലേ, ഉധർ ഡൂബേ ഇധർ നിക്കലേ. ആ ഇവിടെ അസ്തമിക്കുമ്പോൾ അവിടെ ഉദിക്കും. അള്ളാൻ്റെ മതത്തെക്കുറിച്ച് പറഞ്ഞതാണ്. പണ്ട് ബ്രിട്ടീഷുകാർ എടുത്തു പൊക്കി നടന്നിരുന്ന പലതും ചപ്പുചവറുകളാണെന്ന് മനസ്സിലാക്കിയിട്ട് അവർ കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിഞ്ഞ് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ പുൽകാൻ ശ്രമിക്കുമ്പോൾ അന്നവർ കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിഞ്ഞ സംഗതികൾ വാരി തിന്നുകയല്ലേ നമ്മൾ ചെയ്യണത്, അല്ലേ? ഇവിടെ ഇന്ന് ദീൻ അസ്തമിക്കുമ്പോൾ ബ്രിട്ടീഷുകാരിൽ ആലിമ്യങ്ങളുണ്ടാകുന്നു, അള്ളാഹുവിൻ്റെ ഔലിയാക്കളുണ്ടാകുന്നു. ഔലിയാക്കളായ സായിപ്പന്മാർ എത്രമേൽ മനോഹരമാണ് ആ കാഴ്ച. ഇതർ ഡുബേ ഉധരനിക്കലേ. ഇപ്പം ഇവിടെ നമുക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഇവിടെ മതേതര മൂല്യം, ആ മൂല്യം ഇവിടെ നിലനിൽക്കണം, അല്ലേ? മതേതരത്വം ഇവിടെ നിലനിൽക്കണം. മതേതരത്വം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ അല്ലെങ്കിൽ നമ്മുടെ മതത്തെ മറ്റൊരാളുടെ മേൽ അടിച്ചേൽപ്പിക്കലല്ല. ഇപ്പം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ലാ ഇക്റാഹ ഫിദ്ദീൻ, ഇവിടെ ഒരു നിർബന്ധമില്ല, അല്ല? അങ്ങനെ അടിച്ചേൽപ്പിക്കുന്ന സംഗതി ഇവിടെ ഇല്ല. മനസ്സിലാക്കിയിട്ട് വന്നാൽ മതി. ഇവിടെ ഒരു ലവ് ജിഹാദോ അങ്ങനത്തെ ഒരു ജിഹാദോ ഇവിടെ ഇല്ല. ഇവിടെ മനസ്സിലാക്കിയിട്ട് വരികയാണെങ്കിൽ വന്നാൽ മതി. ഒരാളിലേക്കും നീ കൊണ്ടുപോയി ഇഞ്ചെക്റ്റ് ചെയ്ത് കുത്തിയേൽപ്പിക്കേണ്ട സാധനമല്ല അള്ളാൻ്റെ മതം. അതൊരു മതവും പാടില്ല, അല്ലേ? എന്നാൽ പരസ്പരം മനുഷ്യനായുള്ള എല്ലാ പരിഗണനയും വേണം. ഓരോരുത്തർക്കും അവരവരുടെ മതമനുസരിച്ച് ജീവിക്കാനുള്ള എല്ലാവിധ മനോഹരമായ സ്വാതന്ത്ര്യവും ഈ രാജ്യം നൽകുന്നുണ്ട്, അല്ലേ? ആ രാജ്യത്ത് നിന്നുകൊണ്ട് മറ്റൊരാളുടെ മതവിശ്വാസത്തെ ഹനിക്കാൻ നമുക്കൊരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അവരെ വേദനിപ്പിക്കുന്നൊരു സംഗതി നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല. ഇനി മുസ്ലിം പള്ളികൾക്ക് ചെയ്യാൻ ഒരുപാട് സംഗതികൾ ഇവിടെ ഉണ്ട് കേട്ടോ. മുസ്ലിം പള്ളികൾ, സ്വത്തുള്ള ഒരുപാട് പള്ളികൾ ഇവിടെ ഇല്ലേ, അല്ലേ? ഇപ്പോൾ നമ്മുടെ ഈ എറണാകുളം പ്രദേശത്ത് തന്നെ, ഞാൻ പേര് പറയുന്നില്ല, പല പള്ളികളും. ഒരു പള്ളി കമ്മിറ്റിക്കാരനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്കൊരു സ്കൂള് തുടങ്ങിക്കൂടെ? ഏ അതൊന്നും വലിയ വരുമാനമില്ല. ഇവിടെ ഈ വരുമാനം മാത്രം ലക്ഷ്യം വെക്കല്ലേ? നിങ്ങൾ ഈ വരുമാനത്തിന് മാത്രമാണോ വിദ്യാഭ്യാസം കൊടുക്കേണ്ടത്, അല്ലേ? നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും ഈ നാടിന് വേണ്ടിയിട്ട്? അപ്പോൾ നല്ല സ്കൂളുകൾ തുടങ്ങിയിട്ട് നല്ല ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കുക. അവിടെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ആ മുസ്ലിംകൾക്ക് ഇല്ലേ, ഹൈന്ദവർക്കും ക്രൈസ്തവർക്കും മതമുള്ളവൻ ഇല്ലാത്തവനൊക്കെ പഠിക്കാൻ സ്വാതന്ത്ര്യം. എന്നിട്ട് അവരവരുടെ കൃത്യമായ യൂണിഫോം അവിടെ വേണം. അക്കൂട്ടത്തിൽ അവരവരുടേതായ ആചാരങ്ങളെ കൃത്യമായി പാലിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്ത് മാതൃകായോഗ്യരായി നമ്മൾ മാറണം. അപ്പോൾ ഇതുപോലുള്ള hijab വിഷയമാകട്ടെ എന്ത് വിഷയമാകട്ടെ ഇതിങ്ങനെ പൊങ്ങി വരുന്നതിൻ്റെ കാരണം എന്താ? നമുക്ക് നട്ടലില്ലാത്തത് കൊണ്ടാണ്. നമുക്ക് അള്ളാൻ്റെ മതം ഒരു ഇസ്സത്തായി തോന്നാത്തത് കൊണ്ടാണ്. നമുക്കതൊന്ന് ഇസ്സത്തായി മാറി നോക്കട്ടെ, നമ്മുടെ അന്തസ് എന്താണെന്ന് പലർക്കും ബോധ്യപ്പെടും. അന്തസ്സുള്ള മുസ്ലിമായി ജീവിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.